Hi hello, welcome back to my channel. അപ്പോൾ ഇന്ന് നമുക്ക് കിഴങ്ങ് വെച്ചിട്ട് നല്ല അടിപൊളി ഒരു recipe ഉണ്ടാക്കിയെടുക്കാൻ നോക്കിയാലോ. നമ്മൾ സാധാരണ കപ്പ കിഴങ്ങൊക്കെ പറയില്ലേ, നമ്മൾ മധുരട്ടൊക്കെ നമ്മൾ പായസമൊക്കെ ഉണ്ടാക്കുന്ന ആ ഒരു കിഴങ്ങാട്ടോ എടുത്തിട്ടുള്ളത്. അപ്പം നമുക്ക് ആ കിഴങ്ങ് വെച്ചിട്ട് നല്ല അടിപൊളി ഒരു recipe എങ്ങനെ ഉണ്ടാക്കിയെടുക്കാൻ നോക്കാം കേട്ടോ. സിമ്പിളായിട്ട് ഉണ്ടാക്കാനും പറ്റും. അപ്പം നമുക്ക് വീട്ടിലോട്ട് പോവാം. അപ്പം നമുക്കിത് ആദ്യം ഒരു കുക്കറിലേക്ക് 1/2 കിലോ കിഴങ്ങ് അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞിട്ട് ഇതുപോലെ ചെറിയ ചെറിയ പീസാക്കിയിട്ട് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതിലേക്ക് നമുക്ക് വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളവും ആവശ്യമുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. അപ്പം നല്ല ചെറിയ പീസാക്കിയിട്ട് കട്ട് ചെയ്യേണ്ട, ചെറിയൊരു വലുപ്പത്തിൽ ഇതാ ഇതുപോലെ നമുക്ക് കട്ട് ചെയ്തിട്ട് അതിലേക്ക് വെള്ളവും ഉപ്പൊക്കെ ഇട്ടിട്ട് നന്നായിട്ട് ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ. ഒരു 3-4 വിസിലടുപ്പിക്കുമ്പോൾ തന്നെ നമ്മളെ കിഴങ്ങൊക്കെ നന്നായിട്ട് വെന്തിട്ട് വന്നോളൂ. അപ്പോൾ ഈ ഒരു കിഴങ്ങ് വെന്ത് വരുന്ന ആ ഒരു സമയം കൊണ്ട് നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് 2 ടീസ്പൂണോളം വെളിച്ചെണ്ണ വെച്ചെടുക്കാം. അതിലേക്ക് ഒരു 1/4 ടീസ്പൂണോളം കടുക് ഇട്ടിട്ട് കടുക് നന്നായിട്ട് പൊടി തുടങ്ങിക്കഴിഞ്ഞാൽ നമുക്കിതിലേക്കൊരു 1/4 ടീസ്പൂണോളം വലിയ ജീരകം കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതും കൂടി ഒന്ന് മൂത്ത് തുടങ്ങിക്കഴിഞ്ഞാൽ നമുക്കിതിലേക്ക് ചുവന്ന മുളകുണ്ടല്ലോ, നമ്മളെ എരിവിനനുസരിച്ചിട്ടുള്ള ചുവന്ന മുളക് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു 5-6 മുളക് ഇതുപോലെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അതിന് കൂടെ തന്നെ ചെറിയൊരു പീസ് ഇഞ്ചി ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് അതും കൂടി നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഇതിലേക്ക് ഒരു ചെറിയൊരു സവാള ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് കൊടുക്കാം. അപ്പോൾ അത് നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ഇട്ട് കൊടുത്താൽ മതി, നിർബന്ധമൊന്നുമില്ല കേട്ടോ. എന്നിട്ട് നന്നായിട്ട് ഒന്ന് വഴറ്റിയിട്ടെടുക്കുക. അതിൻ്റെ കളറൊക്കെ ഒന്ന് മാറി തുടങ്ങി നമുക്കിതിലേക്ക് 1 കപ്പ് തേങ്ങയും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ നന്നായിട്ട് ഇതാ ഇതുപോലെ ഇങ്ങനെ വഴന്ന് വന്നപ്പോൾ ഇതിലേക്ക് 1 കപ്പ് തേങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് ഒന്നുകൂടി മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ തേങ്ങയുടെ അളവ് എന്ന് പറഞ്ഞാൽ മീഡിയം സൈസിലുള്ള ഒരു ചെറിയൊരു തേങ്ങയുടെ പകുതി മതിയാവട്ടെ നമുക്ക്. അതൊന്നും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഇതുപോലെ ഇങ്ങനെ മിക്സ് ആക്കി കൊടുക്കുക. ഇനി ഒരുപാട് അങ്ങ് തേങ്ങ കരിച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ജസ്റ്റ് ഒന്ന് കളർ മാറി തുടങ്ങിക്കഴിഞ്ഞാൽ നമുക്കതിലേക്ക് ആവശ്യമുള്ള കറിവേപ്പിലയും ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഒന്നും കൂടി ഒന്ന് മിക്സ് ആക്കി കൊടുക്കാം. ഇനി നമുക്ക് ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ ഈ ഒരു തേങ്ങയുടെ ആ ടേസ്റ്റൊക്കെ അങ്ങ് മാറിപ്പോവും. അപ്പോൾ നമുക്ക് ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ ഇതാ ആ ഒരു സമയം കൊണ്ട് നമ്മളെ കിഴങ്ങ് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഈ ഒരു വെള്ളം നമുക്ക് കളയാം കേട്ടോ. വെള്ളം കളഞ്ഞിട്ട് നമ്മൾ ഈ കിഴങ്ങ് മാത്രമാക്കിയിട്ട് നമുക്ക് ഈ കുക്കറിലേക്ക് വെക്കാം. അപ്പോൾ നമ്മൾ വെള്ളമൊക്കെ കളഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ മിക്സ് ആക്കി വെച്ചിട്ടുള്ള ആ ഒരു തേങ്ങയുടെ മിക്സ് ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് ഒന്ന് സ്പൂൺ വെച്ചിട്ട് ഇളക്കി കൊടുക്കുക. അപ്പം നല്ല ടേസ്റ്റായിട്ട് നമുക്ക് സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റുന്ന നല്ലൊരു അടിപൊളി കിഴങ്ങിൻ്റെ recipe ആട്ടോ ഇത്. അപ്പോൾ രാവിലെയും വൈകുന്നേരമൊക്കെ കട്ടൻ ചായയുടെ കൂടെ കഴിക്കാനൊക്കെ സൂപ്പറാട്ടോ ഇത്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കാം കേട്ടോ. ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുതേ. അപ്പം നമുക്ക് മറ്റു പിന്നെ കാണാം. Bye, thank you.